എത്ര നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂട്ടോ, അവർ നന്നായിട്ട് കഴിക്കുവേ. അതിന് ഞാനിവിടെ രണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായി മുറിച്ചിട്ട് അത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാവേ. ഇനി നമുക്കൊരു കുഴിയുള്ള പാൻ വെച്ച് കൊടുക്കാവേ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് പകുതി ഒന്ന് റോസ്റ്റായി വരുമ്പം അതിലേക്ക് കുറച്ച് Raisins കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കോരിയെടുക്കാവേ. ഇനി അതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ നന്നായിട്ടൊന്ന് ഇളക്കിയാൽ നെയ്യൊക്കെ ഒന്ന് പഴുത്തമേ പിടിക്കണേ. ഇനി രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി ആ മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് മിക്സ് ചെയ്യണേ. ആ ടൈം കൊണ്ടേ നമുക്ക് ഇതിലേക്കുള്ളൊരു മുട്ടയുടെ ബാറ്റർ റെഡിയാക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതാദ്യം നമുക്കൊരു പാത്രത്തേക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നോക്കണ്ട കേട്ടോ, അത് ഒരു ഉണ്ണി ഇരട്ടായിരുന്നെന്ന് തോന്നുന്നത്, അതുകൊണ്ട് രണ്ട് മുട്ടയുണ്ട്. അതിന് നമുക്കൊരു മിക്സിയുടെ ജാറിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് രണ്ട് ഏലക്ക ഇട്ട് കൊടുത്ത് ഇത് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഏലക്ക പൊടി പൊടിച്ചതുണ്ടെങ്കിൽ അതിടുന്നതാവും ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് പൊടിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം അങ്ങനെ ഇട്ടതേ. ഇനി നമുക്ക് പഴത്തിൻ്റെ ഇതാ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കുറച്ച് കരിഞ്ഞിട്ടുണ്ടേ, നിങ്ങളുണ്ടാക്കുമ്പോഴേ കരിയണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളവിടെ അടിച്ചു വെച്ചേക്കുന്ന ബാറ്ററിയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് കാഷ്നട്ടും റൈസൻസും നമ്മളവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാവേ. ആ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണേ. ഇനി നമുക്കതിൻ്റെ അടിയിലേക്ക് ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെയോ എന്തിൻ്റെ ആണെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അത് വെച്ച് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാവേ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ടൊന്ന് ഒന്ന് കുത്തി നോക്കാം കേട്ടോ, എന്തായി വെന്തിക്കണോന്നൊക്കെ ഒന്ന് നോക്കി നോക്കാവേ. ആ കുത്തി നോക്കിയപ്പോൾ അതാ ഒന്നും ഒട്ടണമൊന്നുമില്ല, അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ വെച്ച പാനില്ലേ, എൻ്റെ പാന് വലിയ കുഴപ്പമില്ലാത്ത ഉപയോഗിക്കുന്ന പാനാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഗീ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇത് അതിലേക്ക് തിരിച്ചിടാം. ആ മോ മേൽഭാഗം ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അവിടെ കൂടെ കുക്ക് ചെയ്താൽ നമ്മുടെ പോള ഇവിടെ റെഡിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നേന്ത്രപ്പഴം കഴിക്കാത്ത മക്കളും കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.